എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സൂര്യന് ജലം അർപ്പിക്കുന്നത് എന്തിന് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുവാനുള്ളത്. പണ്ടുകാലം മുതൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നിലനിന്ന് വന്നിരുന്ന ഒരു ചടങ്ങോ ആചാരമോ എല്ലാമാണ് സൂര്യദേവന് ജലം അർപ്പിക്കുക എന്നുള്ളത്. രാവിലെ ഉണർന്നു കുളിച്ച് ശുദ്ധമായി സൂര്യദേവന് ജലം അർപ്പിക്കണമെന്ന് കുട്ടിക്കാലം മുതൽ നമ്മുടെ മാതാപിതാക്കളും മുത്തശ്ശി മുത്തശ്ശന്മാരും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും സൂര്യദേവന് ജലം അർപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നവയാണ്. അല്ലെങ്കിൽ ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ഐതിഹ്യത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് പറയുവാനാവും. ശരിയല്ലേ? സൂര്യന് ജലം അർപ്പിക്കുന്നത് സംബന്ധിച്ച് നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പലരും ഇതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളും ലഭ്യമാക്കി തരുന്നുണ്ട്. സാധാരണയായി ചെറിയ ചെമ്പ് പാത്രമായ ലോട്ടയാണ് ജലം നൽകുന്നതിനായി ഉപയോഗിക്കുന്നത്. സൂര്യന് നേരെ ഇരു കൈകളും ഉയർത്തി വെള്ളമൊഴിക്കുമ്പോൾ ലോട്ടയിൽ നിന്നും വെള്ളത്തിന്റെ നേർത്ത ഒഴുക്ക് ഉണ്ടാവും. എന്നാൽ സൂര്യരശ്മികൾ ശക്തമായതിനാൽ സൂര്യനെ നമുക്ക് കാണുവാനും കഴിയില്ല. നമ്മുടെ പിതാമഹന്മാർ ഉദയസമയത്ത് വിസ്തൃതമായ വക്കുകളുള്ള പാത്രത്തിൽ നിന്നാണ് സൂര്യദേവന് ജലമർപ്പിച്ചിരുന്നത്. സൂര്യദേവന് നേരെ കൈകൾ ഉയർത്തി വെള്ളമൊഴിക്കുമ്പോൾ ഒഴുകുന്ന വെള്ളത്തിന്റെ വിശാലമായ പാളി കണ്ണുകൾക്ക് മുൻപിലുണ്ടാവുകയും അതിലൂടെ നമ്മുടെ പിതാമഹന്മാരും സന്യാസിമാരും ഋഷിവര്യന്മാരും എല്ലാം സൂര്യദേവനെ കാണുകയും ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. പ്രഭാതത്തിൽ ഒഴുകുന്ന വെള്ളത്തിലൂടെ കടന്നുവരുന്ന സൂര്യരശ്മികൾ കണ്ണുകൾക്ക് മികച്ചതാണെന്ന് മാത്രമല്ല, ശരീരത്തിനും ആത്മാവിനും ഒന്നാകെ ഊർജം നൽകുകയും ചെയ്യും. മനുഷ്യ ശരീരം വിവിധ ഊർജങ്ങളുടെ കേന്ദ്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇതുകൊണ്ട് തന്നെ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങൾ മനുഷ്യ ശരീരത്തിന് ഏറ്റവും മികച്ചതാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. വായു, ജലം, ഭൂമി, അഗ്നി, ആകാശം, അതായത് അഗ്നിയെ ഊർജമായും നമുക്ക് കണക്കാക്കാം. എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഒരു മനുഷ്യ ശരീരം. അതിനാൽ ശരീരത്തിനുണ്ടാകുന്ന എന്ത് തകരാറുകളും ഈ 5 കാര്യങ്ങളാൽ ഭേദമാക്കാൻ കഴിയും. സൂര്യകിരണങ്ങൾ ഇതിൽ ഒന്നാണ്. സൂര്യകിരണത്താൽ വിവിധ രോഗങ്ങൾക്ക് ശാന്തി ഉണ്ടാക്കുവാനും കഴിയും. ഹൃദയം, നേത്രരോഗങ്ങൾ, മഞ്ഞപ്പിത്തം, കുഷ്ഠം, മനോദൗർബല്യം എന്നിവയ്ക്കെല്ലാം സൂര്യപ്രകാശത്താൽ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഋഗ്വേദം പറയുന്നുണ്ട്, ഉറക്കത്തിൽ നിന്നും എല്ലാവരെയും ഉണർത്തുന്നത് സൂര്യനാണ് എന്നുള്ളത് ശരിയല്ലേ? സൂര്യൻ കാരണമാണ് എല്ലാവരും ജോലി ചെയ്യുന്നതും സജീവമായിരിക്കുന്നതും. സൃഷ്ടിയുടെ എല്ലാ ജീവജാലങ്ങളും സൂര്യനെ ആശ്രയിക്കുന്നു. ഭൗതികവും മാനസികവും ആത്മീയവുമായ ദൗർബല്യങ്ങൾ നീക്കം ചെയ്ത് ആരോഗ്യത്തോടെ ദീർഘനാൾ ജീവിക്കാൻ സൂര്യൻ സഹായിക്കുന്നു. സൂര്യന്റെ 7 നിറങ്ങൾ വളരെ മികച്ചതും ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഇത് മാത്രമല്ല, അതിരാവിലെ കുളിച്ച് സൂര്യദേവനോട് പ്രാർത്ഥിക്കുന്നവർക്കും സൂര്യസ്നാനം ചെയ്യുന്നവർക്കും ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കാൻ അനുവദിക്കുന്നവർക്കും ശരീരത്തെ ബാധിക്കുന്ന പലതരം അസുഖങ്ങളിൽ നിന്നും മുക്തരാകാൻ കഴിയും. കൂടാതെ അവരുടെ എല്ലാം ബുദ്ധിശക്തിയും വർദ്ധിക്കും എന്നുള്ളതും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒത്തിരി വിവരങ്ങൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നത് തരാൻ പറ്റി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.